ഒത്തിരി പഴച്ചെടികളും പൂച്ചെടികളുമെല്ലാം നമ്മുടെ വീട്ടുമുറ്റത്ത് നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരിക്കും. അതിൽ മിക്ക ചെടികളും നല്ല രീതിയിൽ പൂവിടാത്തതോ കായ പിടിക്കാത്തതോ ഒക്കെ ആയിരിക്കും. പക്ഷെ നമ്മൾ ഒരു കാലത്ത് ഇഷ്ടം പോലെ പല വീടുകളും കണ്ടിരുന്നതും എന്നാൽ ഇപ്പോൾ കാണാത്തതുമായിട്ടുള്ളൊരു ചെടിയാണ് ചേഞ്ചിങ് rose എന്നറിയപ്പെടുന്ന ഈ ഒരു ഉണ്ടച്ചെമ്പരത്തി. നമ്മുടെ വീട്ടുമുറ്റത്ത് വെക്കേണ്ട അല്ലെങ്കിൽ നിർബന്ധമായിട്ട് വെച്ചിരിക്കേണ്ട ഒരു ചെടി എന്നൊക്കെ പലരും പറയുന്ന ഒരു ഐറ്റമാണിത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഈ ഒരു ചെടിയെക്കുറിച്ച് പറയുന്നതും എന്തുകൊണ്ടാണ് എല്ലാവരും ഈ ഒരു ചെടി വീടുകളിൽ വെക്കണമെന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു കാരണവും അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ചെടികളെയും പൂക്കളെയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ മുഴുവൻ കാണുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ചെമ്പരത്തിയുടെ ഒക്കെ ഒരു ഫാമിലിപ്പെട്ട എന്നാൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ, ഇലയിലും പൂക്കളിലൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുള്ളൊരു ചെമ്പരത്തി വർഗത്തിൽപ്പെട്ടൊരു ചെടിയാണ് ഇത്. ചേഞ്ചിങ് rose അല്ലെങ്കിൽ ഉണ്ടച്ചെമ്പരത്തി എന്നൊക്കെ പേരിൽ നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്നവയുടെ ഒരു പ്രധാന പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെടിയിൽ രണ്ട് നിറത്തിൽ ഇവ പൂക്കും. ശരിക്കും പറഞ്ഞാൽ ആദ്യം പൂക്കുമ്പോൾ വെള്ള നിറവും പിന്നെ വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും ഇതിൻ്റെ നിറം ഒരു പിങ്ക് rose കളറിലേക്കൊക്കെ മാറും. ചിലരിതിന് മൂന്ന് കളറൊക്കെ ആയി മാറുമെന്ന് പറയാറുണ്ട്. അവർ ലൈറ്റ് പിങ്കൊക്കെ ഉദ്ദേശിച്ചിട്ടായിരിക്കും അവരങ്ങനെ പറയുന്നുണ്ട്. അധികം മെയിൻ്റനൻസ് ആവശ്യമില്ലാതെ യാതൊരു വളമോ വെള്ളമൊന്നും കൊടുക്കാതെ തന്നെ ഇഷ്ടം പോലെ പൂക്കുന്ന ഒരു ചെടി പലരും അന്വേഷിച്ച് നടക്കാറുണ്ട്. എന്നാൽ അവരുടെ ആരുടെയും കണ്ണിൽ പെടാതെ ഒളിഞ്ഞു നിൽക്കുന്ന ഒരു ചെടിയാണ് ഈ ചേഞ്ചിങ് rose. നമുക്ക് യാതൊരു മെയിൻ്റനൻസും ഇല്ലാതെ ചട്ടിയിലോ നിലത്തോ നമുക്കിവയെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാം. വളങ്ങളൊന്നും നൽകിയിട്ടില്ലെങ്കിൽ പോലും ഇവ നല്ല വെയിൽ കിട്ടുന്നിടത്ത് നിറച്ച് പൂക്കുന്നത് കണ്ടിട്ടുണ്ട്. ആളല്പം പൊങ്ങി പോകാൻ ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണ്. പക്ഷെ തലപ്പിടയ്ക്ക് നുള്ളി കൊടുക്കുകയോ കട്ട് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആള് ഒരു ഡോർഫായിട്ട് തന്നെ പൂക്കും. നല്ല രീതിയിൽ വളം കൂടി നൽകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇഷ്ടം പോലെ പൂമൊട്ടുകൾ ഉണ്ടാവും. എല്ലാ ദിവസവും നിറയെ പൂക്കളുണ്ടായിരിക്കുന്ന കാഴ്ച തന്നെ നല്ലൊരു കൗതുകവും ഭംഗിയൊക്കെയാണ്. അപ്പോൾ ചിലരുടെ വീടുകളിലൊക്കെ ഇത് ഇഷ്ടം പോലെ പണ്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന പലർക്കും അറിയാം, നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുള്ളൊരു ചെടി തന്നെയാണിത്. അപ്പോൾ ഇതിൻ്റെ 2-3 വകഭേദങ്ങൾ പലപ്പോഴും കാണാറുണ്ട്. അതായത് പിങ്കിൽ ചെറിയ വൈറ്റ് സ്ട്രൈപ്പുകൾ വരുന്ന വെറൈറ്റിയും ഒരു മഞ്ഞ വെറൈറ്റിയൊക്കെ. അപ്പോൾ എല്ലാം നമുക്കറിയാം വൈകുന്നേരം ആകുമ്പോൾ ഒരു rose പിങ്ക് കളറിലേക്കൊക്കെ മാറും. അതുകൊണ്ടാണ് ഈ ചെടിയെ പൊതുവെ ചേഞ്ചിങ് rose എന്ന പേരിൽ അറിയപ്പെടുന്നത്. റോസാ പൂക്കളുടെ പൂക്കളോടൊക്കെ ഏറെ സാദൃശ്യം, ഉണ്ടയായി പൂക്കും. അതൊക്കെ തന്നെയായിരിക്കണം ഈ ഒരു ചെടിക്ക് ഈ ഒരു പേര് വരാൻ കാരണം. അപ്പം ചെമ്പരത്തിയുടെ ഒരു ഫാമിലിയാണെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ ചെടി കണ്ടു കഴിഞ്ഞാൽ ചെമ്പരത്തിയായിട്ടൊന്നും യാതൊരു സാദൃശ്യവുമില്ല. പൂക്കളുടെ ഒരു ടെക്സ്ചർ നമ്മൾ പിടിച്ചു നോക്കി കഴിഞ്ഞാൽ ചെമ്പരത്തിയുടെ പൂക്കളൊക്കെ പിടിക്കുന്ന പോലെ തന്നെ നമുക്ക് അനുഭവപ്പെടും. പക്ഷേ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ ചെമ്പരത്തിയായിട്ട് യാതൊരു ബന്ധമില്ലെന്ന് നമുക്ക് തോന്നും. അതുകൊണ്ട് തന്നെ നമുക്ക് ചെമ്പരത്തി നമുക്ക് വെക്കാൻ ഇഷ്ടമില്ലെങ്കിൽ പോലും ഈ ഒരു ചെടി നമുക്ക് ഇഷ്ടപ്പെടും. വീട്ടുമുറ്റത്ത് നല്ല വെയിലുള്ള ഭാഗത്ത് വേണം ഈ ഒരു ചെടി വളർത്താൻ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൂടുതൽ മെയിൻ്റനൻസ് ആവശ്യമില്ലെങ്കിൽ പോലും നല്ല രീതിയിലൊന്ന് മറ്റുള്ള ചെടികളെ നോക്കുന്ന പോലെ നോക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ പൂക്കൾ ഇതിൽ നിറച്ച് പൂക്കും.
ഇപ്പം മനസ്സിലായില്ലേ എല്ലാവരും എന്തുകൊണ്ടാണ് ഈ ഒരു ചെടി നിർബന്ധമായിട്ട് വെക്കണമെന്ന് പറയുന്നത്? എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ചെടി നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അത് എത്ര കളർ ഉണ്ടെന്ന് താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.